നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ. ഇന്ന് തലശ്ശേരി ദം ബിരിയാണിയുടെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണിത്. അതീവ രുചികരവുമാണ്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഒരു തലശ്ശേരി ദം ബിരിയാണി നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറെല്ലാം മറക്കാതെ ചെയ്യണം കേട്ടോ. കൂടാതെ ഒരു ഹൈപ്പ് കൂടി തരാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ തലശ്ശേരി ദം ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഒരു 1.5 കിലോ ചിക്കൻ ഞാൻ ഇവിടെ റെഡിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3 ടേബിൾ സ്പൂൺ തൈര്. ഇത്രയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടണം കേട്ടോ. ഞാനത് മറന്നിട്ടുണ്ട്, ഉപ്പ് ഞാൻ പിന്നീട് ഇടുന്നതാണ്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൂടി എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. കുറച്ച് സവോള ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് വളരെ സ്ലൈസായിട്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നമുക്ക് ഇതിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരു 6 തക്കാളി അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള ഓയിലെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സവോളയിൽ നിന്നും ഒരു കാൽ ഭാഗം സവോള ഇട്ട് കൊടുക്കാം. അത് നല്ല രീതിയിലൊന്ന് മുരിയിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു 5-6 മിനിറ്റ് നല്ല ഫ്ലെയിം കൂട്ടി വെച്ച് ഒന്ന് വഴറ്റിയെടുക്കേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ സവോള നല്ല രീതിയിലൂടെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റിയിടാം. ഇനി അതേ എണ്ണയിൽ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മുന്തിരി പരിപ്പ് ഞാനിതിൽ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് നമ്മൾ റെഡിയാക്കിയിട്ട് നമ്മൾ മൂപ്പിച്ചെടുത്ത സവാളയുടെ കൂടെ തന്നെ മാറ്റി വയ്ക്കാം.
ഇനി ഇതേ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, കറിയാമ്പു ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു 15 സെക്കൻഡിന് ശേഷം നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവോളയിൽ നിന്നൊരു മുക്കാൽ ഭാഗം വീണ്ടും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കാൽ ഭാഗം അവിടെ മാറ്റി വെക്കുന്നത് എനിക്ക് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു മുക്കാൽ ഭാഗം സവോള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു കളർ മാറി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഒരു 5-6 മിനിറ്റ് വീണ്ടും വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയെല്ലാം നല്ല രീതിയിലൂടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് നേരം മിക്സ് ചെയ്താലാണ് ശരിക്കും ഒന്ന് മിക്സായി കിട്ടുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ, കാരണം ഇതിൽ സവാള ചേർത്തതുകൊണ്ട് സവാളയിൽ നിന്നും നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി വരുന്നതാണ്. ഇപ്പോൾ സവാളയിൽ നിന്നും വെള്ളം ഇറങ്ങിയതായിട്ട് നിങ്ങൾക്കിവിടെ കാണാം. ഇനി നല്ല രീതിയിൽ വീണ്ടും ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ 2-3 മിനിറ്റ് അടച്ചു വെച്ചപ്പോൾ നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാനുണ്ട്. ആദ്യമായിട്ട് ചേർക്കുന്നത് ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലയാണ്. പിന്നെ ഒരു 1¼ ടീസ്പൂൺ ചിക്കൻ മസാല. നിർബന്ധമില്ല, ആവശ്യമില്ലാത്തവർക്ക് ഇത് ഇടാതെയും ഉണ്ടാക്കാം കേട്ടോ. എനിക്കൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ ചിക്കൻ മസാല ഇട്ടത്. ഇനി നല്ല രീതിയിൽ ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. ഒരു 2 മിനിറ്റ് നേരം നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് വീണ്ടും അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു 20 മിനിറ്റോളം വേവിക്കേണ്ടി വരും. ഒട്ടും വെള്ളം ഒഴിക്കരുത്, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം. ഒരു 4-5 പ്രാവശ്യം ഞാൻ തുറന്ന് നോക്കിയതിന് ശേഷം ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ചിക്കനെല്ലാം നല്ല രീതിയിലൂടെ വെന്തതായി കാണാം. വെള്ളം നല്ല രീതിയിൽ വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം ഇവിടെ റെഡിയായി വരുന്നുണ്ട് എന്നർത്ഥം.
ഒട്ടും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. കാരണം ഇതിലെ സവോളയുടെയും തക്കാളിയുടെയും എല്ലാം വെള്ളമാണ് ഇതിലേക്ക് ഇറങ്ങി വരുന്നത്. ആ വെള്ളത്തിൽ കിടന്നിട്ടാണ് ഈ ചിക്കൻ വെന്ത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്. അത് നിങ്ങൾക്കിവിടെ കാണാം. കാഷ്നട്ട് അരച്ചതാണ്. ഒരു 12ഓളം കാഷ്നട്ട് ഞാൻ അരച്ച് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് അരച്ച് വെച്ചതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇളക്കി യോജിപ്പിക്കാം. ഇനി മല്ലിയില, പുതിനയില ഇത്രയും ഇതിലേക്ക് ചേർക്കാം. വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു 1.25 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തതും കൂടി ഈ സമയത്ത് ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ മസാല അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് സവോള മൂപ്പിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരി വേവിക്കണം. എത്ര ഗ്ലാസ് അരിയാണോ എടുക്കുന്നത് അതിനേക്കാൾ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ്, പട്ട, ഗ്രാമ്പു ഇത്രയും ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. കല്ലുപ്പാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഇവിടെ ഞാൻ ഒഴിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം നല്ല രീതിയിൽ തിളച്ച് വന്നാൽ 1.25 കിലോ അരിയുടെ ബിരിയാണി തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ജീരകശാല എന്ന് പറയുന്ന ഒരു അരിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കൈമ എന്നും പറയുന്നത്. നല്ല അരിയാണ് ബിരിയാണിക്ക്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്നും അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ചിട്ട് ഈ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഏകദേശം ഒരു മുക്കാൽ വേവ് ആയി കിട്ടും നമുക്ക്. അതുവരെ വേവിച്ചാൽ മതി. അപ്പോഴേക്കും ഇതിലെ വെള്ളമെല്ലാം വറ്റി ഇതാ ഇതുപോലെ വന്നിരിക്കും. ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്നും ഈ ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സ്വല്പം അടിയിൽ ബാക്കി വയ്ക്കുക. കാരണം ഇതേ പാത്രത്തിൽ തന്നെ കണ്ടോ, അതിലേക്ക് കുറച്ച് നെയ്യ് ഞാൻ ഒഴിക്കുന്നുണ്ട്. അത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വല്പം അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാകും. അതിനുവേണ്ടി സ്വല്പം നെയ്യ് അടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല കുറച്ച് ഏകദേശം ഒരു പകുതിയോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
പിന്നെ അതിൻ്റെ മേലെ ചോറിടുക. മല്ലിയില, പുതിനയില, ഉള്ളി മൂപ്പിച്ചത്, അണ്ടിപ്പരിപ്പ് എല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത് ഫില്ല് ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് ചോറാണ് വരേണ്ടത്. രണ്ടാമത്തെ തട്ടിലും നമ്മൾ ചിക്കൻ നിരത്തി വെച്ചു. ഇനി വീണ്ടും ഇതിൻ്റെ മേലെ നമ്മുടെ മല്ലിയിലയും എല്ലാം തൂവിയതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള ചോറ് കൂടി ഇതിൻ്റെ മേലേക്ക് ഇട്ടുകൊണ്ട് ബാക്കിയുള്ള മല്ലിയിലയും പുതിനയിലയും എല്ലാം ഇട്ട് ഇതിലേക്ക് സ്വല്പം നെയ്യ് കൂടി ചേർക്കണം. കൂടാതെ സ്വല്പം പൈനാപ്പിൾ എസൻസ് വെള്ളം ചേർത്തിട്ട് ഒന്ന് തെളിച്ചു കൊടുത്താൽ ബിരിയാണിക്ക് നല്ല മണം കിട്ടും. അവസാനമായിട്ട് ഒരു സ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കിത് ദമ്മ് ചെയ്യാം. ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഞാൻ ദമ്മ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടാണ് ദമ്മ് ചെയ്യുന്നത്. മുകളിലൊന്നും തീയിട്ട് കൊടുക്കുന്നില്ല. ഇവിടെ ഫോയിൽ കൊണ്ട് ഞാൻ അടച്ചു വെച്ചിട്ട് അടിയിലൊരു കട്ടിയുള്ള പാത്രം, ഒരു ദോശക്കല്ല്, പഴയ ദോശക്കല്ലാണ് ഞാൻ അടിയിൽ വെച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ചാൽ നമ്മുടെ ബിരിയാണി നാശമായി പോകും. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് ഏറ്റവും അടിയിലായിട്ടൊരു ദോശക്കല്ലിരിക്കുന്നത്. മുക്കാൽ മണിക്കൂറോളം ഒരു മീഡിയം തീ വെച്ചിട്ടാണ് ഞാൻ ദമ്മെടുത്തത്. അപ്പോൾ നമ്മുടെ ദമ്മ് പൊട്ടിച്ചാൽ THALASSERI DHUM BIRIYANI ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ നോക്കുക. വളരെ സുന്ദരമായ ഒരു THALASSERI DHUM BIRIYANI നിങ്ങൾക്കും ഇതുപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജിനോ ജനാർദ്ദനൻ മൂക്കുതല. ബായ്.